ഹരിപ്പാട് പോലീസ് സ്റ്റേഷൻ റോഡ് രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്തു. പോലീസ് സ്റ്റേഷനിലെത്തുന്ന ആളുകളുടെ വളരെ നാളത്തെ ആഗ്രഹമായ റോഡ് രമേശ് ചെന്നിത്തല എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഹരിപ്പാട് പോലീസ് സ്റ്റേഷൻ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലേറ്റവും കൂടുതൽ പരാതി വന്ന ഈ റോഡുകളുടെ, ഗ്രാമീണ റോഡ്, കേരളത്തിന്റെ, ഇവിടെ ഹരിപ്പാട് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഗ്രാമീണ റോഡുകളും തകർന്നു കിടക്കുകയാണ്. പക്ഷേ ഇതിനാവശ്യമായ ഫണ്ടില്ലാത്തത് കൊണ്ട് ഒരു സ്ഥലത്തിലെ ഗ്രാമീണ, ഒരു മണ്ഡലത്തിലും ഗ്രാമീണ റോഡുകൾ നമുക്ക് നന്നാക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പക്ഷെ ഹരിപ്പാട് നിയോജകമണ്ഡലത്തിലെ ഒരുവിധം എല്ലാ വലിയ റോഡുകളും, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വലിയ റോഡുകൾ ഓരോന്നും നമുക്ക് പൂർത്തിയാക്കാൻ, കാൽനട യാത്രക്കാരുടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒക്കെ കഴിയത്തക്ക നിലയിൽ ഒരു പുതിയ റിംഗ് റോഡിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അതാണ് ഞാൻ ആവർത്തിച്ചത്. ആരുടെയും സ്ഥലമെടുക്കാതെ നമ്മൾ അതിനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് റെയിൽവേ പാലം, MP Shri K C വേണുഗോപാലുമായി ഞങ്ങൾ ആലോചിച്ച്, ഒന്ന് നങ്ങാർകുളങ്ങരയിൽ നിന്ന് മാവേലിക്കരയിൽ തട്ടാരമ്പലം തൃക്കുന്നപ്പുഴ റോഡിലെ റെയിൽവേ ഗേറ്റ്, അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ തെപ്പക്കുളം, ഈ രണ്ട്
പോലീസ് സ്റ്റേഷനിലെത്തുന്ന ആളുകളുടെ വളരെ നാളത്തെ ആഗ്രഹമായ റോഡ് രമേശ് ചെന്നിത്തല എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മിച്ചത്. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുബി പ്രജിത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ നിർമ്മലകുമാരി, മിനി സാറാമ്മ, എസ് നാഗദാസ്, കൗൺസിലർമാരായ കെ എം രാജു, ശ്രീ വിവേക്, അഡ്വക്കേറ്റ് രാജേഷ്, ശ്രീജാകുമാരി, മഞ്ജു ഷാജി, രാധാമണി അമ്മ, ശ്രീലത, സജിനി സുരേന്ദ്രൻ, സുജ ഉമാറാണി, വിനോദിനി, സുഭാഷിണി, ഈപ്പൻ ജോൺ, സുരേഷ് വെട്ടുവേനി, സുറുമി മോൾ, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Harippad.